Hi all, it's me Muhammad Najeeb Nasar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിന്റെ മുപ്പത്തി ആറാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എന്താണെന്ന് എല്ലാവർക്കും അറിയാം. ഡെറിവേറ്റീവ്സിൽ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻ സെഗ്മെന്റ്സിൽ ഓപ്ഷൻസിൽ തന്നെ ഓപ്ഷൻസിന്റെ ക്ലാസിഫിക്കേഷൻസ് ആയിട്ടുള്ള കോൾ ഓപ്ഷൻ, പുട്ട് ഓപ്ഷൻ, അതിൽ തന്നെ അതിന്റെ ബൈയിങ് രീതികൾ എല്ലാ കാര്യങ്ങളും നമ്മൾ മനസ്സിലാക്കി. ഇതുവരെ അതിനെക്കുറിച്ചുള്ള ഓവറോൾ കാര്യങ്ങൾ നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് വിത്ത് എക്സാമ്പിൾ നമ്മൾ പറഞ്ഞു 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 വന്നു. അപ്പോൾ അതിനുശേഷം നമ്മൾ ഓരോ വീഡിയോയിലും നമ്മൾ പോസ്റ്റ് അടിച്ച് വെച്ചിരുന്ന ഒരു സാധനമാണ് ഓപ്ഷൻ സെല്ലിംഗ്. ഇതിനെപ്പറ്റി നമ്മൾ പിന്നെ പറയാം, ഇതിനെപ്പറ്റി നമ്മൾ പിന്നെ പറയാം, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പിന്നെ പറഞ്ഞുതരാം. അപ്പോൾ അങ്ങനെ ഒരു സംശയം മാറ്റാനായിട്ട് എന്താണ് ഓപ്ഷൻ സെല്ലിംഗ് എന്നുള്ളൊരു കാര്യം, അല്ലെങ്കിൽ സിമ്പിൾ ആയിട്ട് ഞാൻ എപ്പോഴും പറഞ്ഞ നിനക്ക് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരാമെന്നൊരു പ്രോമിസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ വളരെ ലളിതമായിട്ട് ഓപ്ഷൻ സെല്ലിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയേ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലാക്കാം. അതിനകത്ത് ഉള്ളിലോട്ട് വരുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത വരും എപ്പിസോഡിലായിട്ട് മനസ്സിലാക്കാം. എന്താണ് ഓപ്ഷൻ സെല്ലിംഗ്, ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്നും ഓപ്ഷൻ സെല്ലിംഗ് എന്താണ് ഇത്രയും വ്യത്യസ്തമാകുന്നത്, അത്തരത്തിലുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പൊ അതിന് മുന്നേ ആയിട്ട് എപ്പോഴും പറയുന്നത് പോലെ നമ്മുടെ ഈ ഒരു complete Malayalam stock market series ഒരു പ്ലേലിസ്റ്റ് ആക്കി ദാ ഇവിടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. അബ്ബ ബട്ടൺ ആയി പോയി, ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോ മസ്റ്റായിട്ട് എല്ലാവരും ആദ്യം മുതലേ കാര്യങ്ങൾ വളരെ വൃത്തിയായിട്ട് പഠിച്ച് മനസ്സിലാക്കി നല്ലൊരു ഇൻഫോംഡ് ആയിട്ടുള്ള ഒരു ട്രേഡറും നല്ലൊരു ഇൻഫോംഡ് ആയിട്ടുള്ള ഇൻവെസ്റ്ററും ആകുക. നമ്മുടെ കമ്മ്യൂണിറ്റി എന്നുള്ള എല്ലാവരും അങ്ങനെ തന്നെ ആയിരിക്കണം. അപ്പോൾ പിന്നെ അതിനുശേഷമുള്ള കാര്യങ്ങൾ ഞാൻ എപ്പോഴും എപ്പോഴും ഞാൻ പറയുന്നില്ല. കാര്യം ഇനി ഇത്രയും നമ്മുടെ വീഡിയോസ് കണ്ടു അതിനുശേഷവും ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാത്തവരാണെങ്കിൽ നമ്മൾ ഒന്നീ അവർക്ക് അതിൽ താല്പര്യം കാണില്ലായിരിക്കും, അല്ലെങ്കിൽ പേടിയായിരിക്കും. ഇനിയും പേടി മാറിയില്ലെങ്കിൽ നമുക്ക് അതിനൊന്നും ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ തന്നെ ചിന്തിക്കേണ്ടുള്ള കാര്യങ്ങളാണ്. ഇൻ കേസ് ഇനി ആർക്കെങ്കിലും എന്തെങ്കിലും വേണമെങ്കിൽ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുക, എന്നാൽ മാത്രമേ നമുക്ക് ട്രേഡ് ചെയ്യാനും ഇൻവെസ്റ്റ് ചെയ്യാനും എല്ലാം പറ്റത്തുള്ളൂ. നമുക്കൊരു സബ് ബ്രോക്കറിന്റെ ഒരു ഏതെങ്കിലും ഒരു സഹായം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് കമ്പനിയുടെ ഓർഡർ വാങ്ങിക്കാനും വിൽക്കാനും ഫ്യൂച്ചേഴ്സ് ഓപ്ഷൻസ് ആയാലും ഡെറിവേറ്റീവ്സ് ആയാലും കമ്മോഡിറ്റീസ് ആയാലും എന്ത് ചെയ്യാനും പറ്റുള്ളൂ. അതുകൊണ്ടാണ് ഞാനൊരു ഡിമാറ്റ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാൻ പറയുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആവും. ഈവൻ അപ്സ്റ്റോക്സോ സെറോദ ആണെങ്കിൽ ഞാൻ നമ്മുടെ ഐ ബട്ടണിൽ കൊടുത്തിട്ടുണ്ട്. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നിങ്ങൾ അത് ഓപ്പൺ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഓപ്പൺ ചെയ്യുക. പിന്നെ നമ്മൾ ഇതുവരെയുള്ള കംപ്ലീറ്റ് വീഡിയോ സീരീസിന്റെ കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇനി അതിൽ തന്നെ ഡെറിവേറ്റീവ്സ് ഡെറിവേറ്റീവ്സിന്റെ എല്ലാ വീഡിയോയും കൂടെ ക്ലബ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ നമ്മുടെ ഫ്യൂച്ചേഴ്സ്, അതിന്റെ ബേസിക്സ്, അതിന്റെ ബൈയിങ് സെല്ലിംഗ് രീതി, അതിന്റെ മാർജിൻസ്, പിന്നെ ഓപ്ഷൻസ് ഓപ്ഷൻസ് അതിന്റെ ക്ലാസിഫിക്കേഷൻസ്, അതിന്റെ ജാർഗൻസ് കാര്യങ്ങൾ, അതായത് ഈ ഡെറിവേറ്റീവ്സിന്റെ എപ്പിസോഡ്സ് എല്ലാം കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ അതിനെ മാത്രം ഒരു പ്ലേലിസ്റ്റ് ആക്കിക്കൊണ്ട് അതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. അപ്പൊ ഫ്യൂച്ചേഴ്സ് ആൻഡ് ഓപ്ഷൻസ് എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇതുവരെ കാണാത്തവരാണെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ അത് മുതലേ കണ്ടുവരിക. ഓക്കെ, അപ്പൊ ഇന്നത്തെ വിഷയം എന്താണെന്നുള്ളത് ഞാൻ എല്ലാവരുടെ പറഞ്ഞു. ഓപ്ഷൻ സെല്ലിങ്ങിനെ പറ്റി വളരെ ലളിതമായിട്ട് സിമ്പിൾ ആയിട്ട് എന്താണ് ഓപ്ഷൻ സെല്ലിംഗ് എന്ന് മാത്രം ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. എന്താണ് ഓപ്ഷൻ ബൈയിങ്ങിൽ നിന്നും ഓപ്ഷൻ സെല്ലിങ്ങിന് ഞാൻ എപ്പോഴും കൂടുതൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നും കൂടെ ഞാൻ ഈ ഒരു വീഡിയോയുടെ അവസാനം ആവുമ്പോൾ പറയുമ്പോൾ ഈ വീഡിയോയുടെ അവസാനത്തോടുകൂടി നിങ്ങൾക്കും അത് മനസ്സിലാവും എന്താ റീസൺ എന്നുള്ളത്. ഓക്കെ, അപ്പോ ഇനി കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല, നമുക്ക് നമ്മുടെ ടോപ്പിക്കിലോട്ട് കടക്കാം. ടോപ്പിക്കിലോട്ട് കടക്കുന്നതിന് മുന്നേ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്ത് വെക്കുക. അവസാനമാകുമ്പോൾ നിങ്ങൾ കണ്ടു കഴിയുമ്പോഴത്തേക്ക് ലൈക്ക് ചെയ്യാൻ മറന്നു പോകും. വലിയ ലൈക്കോ കാര്യങ്ങളോ ഒന്നും നമ്മളെ വീഡിയോസിന് ഇല്ലെന്നേ. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒക്കെ ഒന്ന് ചെയ്തൊന്ന് സഹായിച്ച് അറിയാവുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ നമ്മളെ വഴി ഇതിനെക്കുറിച്ച് പഠിക്കുന്ന പഠിക്കട്ടെ, നല്ല കാര്യമല്ലേ. അതുപോലെ നമ്മളെ കമ്മ്യൂണിറ്റിയും അത്രത്തോളം വലുതാക്കാൻ നമുക്ക് സാധിക്കും. അതുകൊണ്ട് പറഞ്ഞാണ്. അപ്പൊ എല്ലാവരും ലൈക്ക് ചെയ്യുക, സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോ തീർന്നതിന് ശേഷം കമന്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അറിയാവുന്ന എല്ലാവർക്കും പറഞ്ഞു കൊടുക്കുക. വളരെ ലളിതമായിട്ട് നമുക്ക് പഠിക്കാം. അവർ കാണട്ടെ, വീഡിയോസ് കാണട്ടെ, കണ്ടിട്ട് അത് മനസ്സിലാക്കാൻ ശ്രമിക്കട്ടെ. മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടോ അവരെ കൊണ്ട് പറ്റുന്നില്ലെങ്കിൽ അവർ അവർ വിട്ടുകളയട്ടെ. ഓക്കെ, അങ്ങനെ അവർക്ക് മനസ്സിലാവുന്ന നമുക്ക് അവർക്ക് ഉപകാരപ്രദമാവുന്നെങ്കിൽ അവരും സബ്സ്ക്രൈബ് ചെയ്ത് അവരുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യട്ടെ. ഓക്കെ, അപ്പോ ഇനി കൂടുതലൊന്നും പറയാനില്ല. Let's jump into the topic. Option selling. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ ഇതിനു മുന്നേ എൻ്റെ ഒരു രീതിയെ പറ്റി പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇപ്പൊ എന്നെ പറ്റി ഒന്ന് ഒന്ന് എൻ്റെ ട്രേഡിംഗ് രീതിയെ പറ്റി ഒരു ചുരുക്കി പറയുവാണെങ്കിൽ, ഞാൻ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത് ഡെറിവേറ്റീവ്സിലാണ്. അതായത് നമ്മുടെ ഇക്വിറ്റീസിനും കാര്യങ്ങൾക്കും എല്ലാം ഉപരിയായിട്ട് ഞാൻ ഏറ്റവും കൂടുതൽ ചെയ്യാറ് ഡെറിവേറ്റീവ്സ് ആണ്. ഡെറിവേറ്റീവ്സിൽ തന്നെ ഫ്യൂച്ചേഴ്സിലുപരി ഞാൻ ഓപ്ഷൻസ് ആണ് ചെയ്യുന്നത്. ഓപ്ഷൻസിൽ തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഓപ്ഷൻസ് ബൈയിങ്ങിനുപരി ഞാൻ option selling ആണ് ചെയ്യുന്നത്. അത് കൂടുതലും option selling ഞാൻ ഹെഡ്ജ് ചെയ്താണ് ചെയ്യാറ്. അതിന്റെ ടെക്നിക്കെല്ലാം ഞാൻ മുമ്പോട്ട് പോകുമ്പോൾ പറഞ്ഞുതരാം. അപ്പൊ എന്നെ പറ്റി പറയാനാണെങ്കിൽ ഞാൻ ചുരുങ്ങിയ മൂന്ന് കാര്യങ്ങൾ. ഓപ്ഷൻ സെല്ലിങ്, അത് ഹെഡ്ജ് ചെയ്ത് ഞാൻ കാര്യങ്ങൾ ചെയ്യും. C P R indicator use ചെയ്യും, മൂവിങ് ആവറേജ് യൂസ് ചെയ്യും, പിന്നെ മാർക്കറ്റിന്റെ ഒരു psychology, candle stick, price action, ഈ ഇത്രയും കാര്യങ്ങൾ വെച്ചാണ് ഞാൻ ഇതെല്ലാം ചെയ്യാറ്. ബാക്കിയെല്ലാം സ്റ്റോക്കിൽ ട്രേഡ് ചെയ്യുമ്പോഴാണ്. നമുക്ക് ഇൻഡെക്സിൽ, അതായത് എസ്പെഷ്യലി അതിൽ തന്നെ ഞാൻ നിഫ്റ്റി, ബാങ്ക് നിഫ്റ്റിയും സ്റ്റോക്കിലുള്ള ട്രേഡിംഗ് എൻ്റെ വളരെ കുറവാണ്. അപ്പോൾ എൻ്റെ രീതി അങ്ങനെയൊക്കെയാണ്. എന്നാലും പൊതുവെ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ option selling എന്ന് പറയുന്ന ഒരു സംഭവം ആരും നിങ്ങളങ്ങനെ പ്രൊമോട്ട് ചെയ്ത് കാണില്ല. നിങ്ങളുടെ പരിചയത്തിലുള്ള ആരും അങ്ങനെ option selling പ്രൊമോട്ട് ചെയ്ത് കാണില്ല. അതിന് വളരെ ചുരുക്കമല്ലേ. ഇപ്പൊ നിങ്ങളൊരു ടെലഗ്രാം ചാനൽ എടുത്തു നോക്കേ, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ എടുത്തു നോക്കേ, ഈവൻ നിങ്ങളല്ലാതെ ഇപ്പം ഒരുപാട് വേറെ ഉണ്ട്, വാട്സപ്പ് ഉണ്ട്, ഫേസ്ബുക്കിൽ തന്നെ ഒരുപാട് ഗ്രൂപ്പുകളുണ്ട്, പിന്നെ അതുപോലെ ഇൻസ്റ്റാഗ്രാമിൽ ഇവരെല്ലാവരും ആ നിങ്ങൾ ചെറിയൊരു ഞങ്ങളുടെ പ്രീമിയം ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, അല്ലെങ്കിൽ ഞങ്ങളുടെ ഇന്ന ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക, നിങ്ങൾക്ക് നിങ്ങൾ ഫ്രീ കോൾസ് പ്രൊവൈഡ് ചെയ്യാം, eighty twenty percentage profit ratio തരാം. അപ്പൊ ഇത്തരത്തിലുള്ള ഒരുപാട് ആഡും കാര്യങ്ങളും എല്ലാം നിങ്ങൾ കാണും. അവരെല്ലാവരും പ്രൊമോട്ട് ചെയ്യുന്നത് എന്തുമായിരിക്കും? ഈ ഒരു option buying ആയിരിക്കും. കാര്യം option buying എന്താന്നുള്ളത് ഇതുവരെയുള്ള ഒരു മൂന്നാല് എപ്പിസോഡ് കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായി കാണും. അപ്പം option buying എന്ന് പറഞ്ഞാൽ വളരെ ചെറിയ കാശ് മതി. പക്ഷെ നമ്മുടെ തൊട്ട് മുമ്പത്തെ വീഡിയോയും അതിന് മുമ്പത്തെ വീഡിയോയും കണ്ടവർക്ക് മനസ്സിലാവും, ഈ ഓപ്ഷൻ ബൈ ചെയ്യുമ്പോൾ അത് എക്സ്പയർ വരെ ഹോൾഡ് ചെയ്യുമ്പോൾ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത വെറും മൂന്നിലൊന്ന് മാത്രമാണ്. നൂറ് ശതമാനം സാധ്യത ഉണ്ടെങ്കിൽ അതിനകത്ത് മുപ്പത് ശതമാനം സാധ്യത മാത്രമേ ഒരു ഓപ്ഷൻ ബയ്യർക്ക് കാണത്തുള്ളൂ. അത് ആരും പറയില്ല. അപ്പൊ അതിനെപ്പറ്റി മനസ്സിലാക്കണമെങ്കിൽ ആ പ്രീമിയത്തിന്റെ ചേഞ്ച് എങ്ങനെ, ഓപ്ഷൻ അത് ഓപ്ഷൻ കോൾ ഓപ്ഷനോ പുട്ട് ഓപ്ഷനോ അല്ല, നമ്മുടെ ഓപ്ഷന്റെ പ്രീമിയം ചേഞ്ച് ആവുന്നത് എങ്ങനെയാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പഠിക്കണം. അത് നമ്മൾ വരും വീഡിയോസിൽ പഠിക്കും. എന്നാലും ഇതൊന്നും പഠിക്കാതെ വലിയ ഭീകര കാര്യങ്ങളൊന്നും അറിയാതെ ഞാൻ പറയുന്നു, നിങ്ങൾക്ക് മാർക്കറ്റിന്റെ ഡയറക്ഷൻ നിങ്ങൾക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ, അതായത് കൃത്യമായിട്ട് മാർക്കറ്റിലുള്ള ഒരാളാണ്, അപ്പൊ നിഫ്റ്റിയുടെ മൂവ്മെന്റും കാര്യങ്ങളും പ്രൈസ് ആക്ഷനും ബാക്കി കാൻഡിൽ സ്റ്റിക്കിന്റെ പാറ്റേണും ട്രെൻഡും കാര്യങ്ങളും ഇതെല്ലാം കൂടെ വെച്ച് നിഫ്റ്റിയുടെ ഒരു നിഫ്റ്റിയോ ഈവൻ ബാങ്ക് നിഫ്റ്റിയോ അല്ലെങ്കിൽ സ്റ്റോക്കോ ഏതോ ആയിക്കോട്ടെ, നിങ്ങൾക്ക് അതിന്റെ ഡയറക്ഷൻ പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റും എങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഏതൊരു മനുഷ്യനും ഏത് ഏതൊരു ട്രേഡർക്കും ഏറ്റവും ബെസ്റ്റ് option selling ആണ്. അപ്പം അതിൽ ഒരുപാട് ഓപ്ഷൻ സെല്ലിങ്ങിന് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതെന്താന്നുള്ളത് അടുത്ത വീഡിയോയിൽ ഞാൻ പറയും. കാര്യം അത് ബൈയിങ്ങും സെല്ലിങ്ങും രണ്ടും കൂടെ കമ്പൈൻ ചെയ്തുകൊണ്ടുള്ള ഒരു വീഡിയോ ആയിരിക്കും അടുത്ത ഞാൻ പ്ലാൻ ചെയ്യുന്നത്. അപ്പം അതിൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം എന്തുകൊണ്ടാണ് എന്തുകൊണ്ടാണ് option selling ആരും അങ്ങനെ പ്രിഫർ ചെയ്യാത്തതെന്നുള്ള കാര്യം. അപ്പം ഇനി ഞാൻ എപ്പോഴും എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യം നിങ്ങളുടെ അടുത്ത് പറയാം. ഈ നമ്മൾ കാര്യങ്ങൾ സംസാരിച്ച് തുടങ്ങുന്നതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. option buying എന്ന് പറയുമ്പോൾ നിങ്ങൾക്കറിയാം, നമ്മളൊരു കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് അതിന്റെ താഴെ നമ്മൾ എടുത്തിരിക്കുന്ന പോയിന്റിന് മുകളിൽ അത് പോകാൻ പറ്റിയില്ലെങ്കിൽ നമ്മൾ ലോസിൽ പോകും. എടുത്തിരിക്കുന്ന പോയിന്റിൽ എത്തുവാണെങ്കിൽ നമ്മളത് ലോസിൽ പോകും. എടുത്തിരിക്കുന്ന പോയിന്റും കഴിഞ്ഞ് നമ്മളെ ബ്രേക്ക് ഈവനും കഴിഞ്ഞ് മുകളിലെത്തിയാൽ മാത്രമേ പ്രോഫിറ്റ് ഉള്ളൂ. അപ്പൊ ഇനി option selling എന്ന് പറഞ്ഞാൽ ഞാൻ എല്ലാ വീഡിയോയിലും നിങ്ങൾക്ക് വളരെ സിമ്പിൾ ആയിട്ട് ലളിതമായിട്ട് നമ്മുടെ ഒരു T S P mantra, the secret pivot mantra എന്ന് വേണമെങ്കിൽ നിങ്ങൾ കൂട്ടിക്കോ. വലിയ മന്ത്രമൊന്നുമല്ല ഞാൻ പറയുന്ന ഈ ഒരു കാര്യം നിങ്ങൾ ബേസിക് ആയിട്ട് തലയിലോട്ട് കയറി ഇങ്ങനെ ഒന്ന് ചിന്തിച്ചു വെച്ചാൽ മതി. option selling എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടുള്ള ഒരു കാര്യം, ആ ഞാൻ പറയുന്ന ആ പോയിന്റ് അതെത്തില്ല. വളരെ സിമ്പിൾ ആയിട്ട് option selling എന്താന്ന് പറഞ്ഞാൽ ഞാൻ ഈ പറഞ്ഞതേ ഉള്ളൂ option selling. അതായത് ഞാനിപ്പോ ഒരു പോയിന്റ് പറയുന്നു, ആ പോയിന്റ് എത്തില്ല. അതിപ്പോ കോൾ ഓപ്ഷൻ ആണ് ഞാൻ സെല്ല് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ പോയിന്റിന്റെ മുകളിലോട്ട് അത് പോവില്ല എക്സ്പയറിയുടെ അന്ന്. ഇപ്പൊ പുട്ട് ഓപ്ഷൻ ആണ് ഞാൻ പറയുന്നതെങ്കിൽ, ഒരു പുട്ട് ഓപ്ഷൻ സെല്ലർ ആണ് ഞാനെങ്കിൽ ആ ഇന്ന പോയിന്റിന്റെ താഴോട്ട് അത് പോവില്ല. ഇത്രയും ഇത് ഇത്രയേ ഉള്ളൂ option selling എന്ന് പറഞ്ഞാൽ. ഇതിനകത്ത് ഓപ്ഷൻ പ്രീമിയം വർക്കാവുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അത് എങ്ങനെയാണെന്നുള്ള കാര്യങ്ങൾ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ വരും വീഡിയോസിൽ പറഞ്ഞുതരാം. ബേസിക് ആയിട്ട് നിങ്ങൾ അറിയേണ്ടുള്ള ഒരു കാര്യം, നിങ്ങൾക്ക് ചിലപ്പം പലരും പല ആ ഇത് ഓപ്ഷൻ ബൈങ്ങിന്റെ ഒരു മറുകോയിലാണിത്, അപ്പൊ നിങ്ങൾ അങ്ങനെ ചിന്തിക്കണം ഇങ്ങനെ ചിന്തിക്കണം, ഓപ്ഷൻ ഗ്രീക്സ് കാര്യങ്ങൾ എല്ലാം ശരിയാണ്, ഒന്നും അല്ലെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ വളരെ സിമ്പിൾ ആയിട്ട് ഒരാൾ പറയുകയാണ് എന്താണ് ഈ option selling എന്ന് പറയുമ്പോൾ. അപ്പോ ഞാൻ പറയാണ്, അല്ല സുഹൃത്തെ, നമ്മളിപ്പം മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നു. മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോ നമുക്ക് പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്താൽ മതിയെന്ന് ഞാൻ പറയാം. അപ്പൊ അവര് പഠിച്ചു വെച്ചിരിക്കുന്ന മാർക്കറ്റ് മുകളിലോട്ട് പോകുമെങ്കിൽ നമ്മൾ കോൾ ഓപ്ഷൻ അങ്ങ് വാങ്ങിച്ചാൽ പോരെ. കാര്യം option buying ഒരുവിധപ്പെട്ട നയൻറ്റി പെർസെന്റേജ് ആൾക്കാർക്കും അറിയത്തുള്ളൂ. ഇപ്പൊ നൂറ് ശതമാനം ആൾക്കാരുണ്ടെങ്കിൽ ചിലപ്പോൾ അതിനകത്ത് അഞ്ച് ശതമാനം ആൾക്കാരായിരിക്കും ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്നത്. പക്ഷെ ആ ഓപ്ഷൻ സെല്ലിങ് ചെയ്യുന്നവർക്കായിരിക്കും എപ്പോഴും കൂടുതൽ എയ്റ്റി പ്ലസ് പെർസെന്റേജും അവർ തന്നെ വിജയിക്കാനാണ് സാധ്യത. ഓക്കെ, അപ്പൊ ഇതിൽ ഞാൻ ബേസിക് ആയിട്ട് ആദ്യമേ ഒന്നുകൂടെ പറഞ്ഞു തരാണ്. option selling എന്ന് പറഞ്ഞാലേ നമ്മൾ മനസ്സിലാക്കേണ്ടുള്ളത്, നമ്മുടെ വ്യൂ കറക്റ്റ് ആണെങ്കിൽ നമ്മുടെ ഒരു പോയിന്റിൽ ഒരു പോയിന്റിൽ നമ്മൾ ട്രേഡിൽ എൻ്റർ ആയി കഴിഞ്ഞാൽ എക്സ്പയറി ആവുന്ന സമയത്ത് ആ പോയിന്റിന്റെ റെസ്പെക്ട് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പൊ കോൾ ഓപ്ഷൻ ആണ് ഞാൻ പറയാണ്, ആ ഇന്ന പോയിന്റിന്റെ മുകളിലോട്ട് അത് പോകില്ല എന്ന് പറഞ്ഞാൽ ആ പോയിന്റിലെത്തിയാലും ആ പോയിന്റിന് താഴെ നിന്നാലും എവിടെ നിന്നാലും നമുക്ക് പ്രോഫിറ്റ്. പുട്ട് ഓപ്ഷൻ ആണ് ഞാൻ സെല് ചെയ്യുന്നതെങ്കിൽ ആ പോയിന്റിന്റെ താഴോട്ട് അത് പോകില്ല. ഇത്രയും മാത്രം നിങ്ങളിപ്പോ മനസ്സിലാക്കുക, നിങ്ങൾ ഭ്രാന്താക്കണ്ട. മുന്നോട്ട് പോകുമ്പോൾ ദാണ്ട് നമുക്ക് ഓപ്ഷൻ ചെയിൻ ഞാൻ കാണിച്ചു തരാം. ഓപ്ഷൻ ചെയിൻ കഴിഞ്ഞിട്ട് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച കാര്യങ്ങൾക്ക് എല്ലാവർക്കും ഓർമ്മയുണ്ട്. കഴിഞ്ഞാണോ കഴിഞ്ഞതിന്റെ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും ഓർമ്മയുണ്ടെങ്കിൽ ഒപ്സ്ട്ര എന്ന് പറയുന്ന ഒരു ഫ്രീ സ്ട്രാറ്റജി ബിൽഡർ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. അതിനകത്ത് ഇതെങ്ങനെയാണെന്നുള്ള കാര്യം കൂടെ ഞാനിപ്പോ ഒന്ന് പറഞ്ഞു തരാം നിങ്ങൾക്ക്. അപ്പൊ അത് രണ്ടും കൂടെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, അയ്യോ അപ്പൊ ഇത്രയുള്ള ഓപ്ഷൻ സെല്ലിംഗ്. അപ്പൊ അതിൽ വരുന്ന വേറെ കുറച്ച് ബുദ്ധിമുട്ടായുള്ള കാര്യങ്ങളുണ്ട്, അല്ലെങ്കിൽ എല്ലാവർക്കും എന്തുകൊണ്ടാണ് ഓപ്ഷൻ സെല്ലിംഗ് ചെയ്യാൻ പറ്റാത്തതെന്നുള്ള കാര്യമുണ്ട്. അത് ഞാൻ അങ്ങോട്ട് വരും വീഡിയോസിൽ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പൊ നമുക്ക് ഓപ്ഷൻ ചെയിനിലോട്ട് നോക്കാം. ഓക്കെ, അതിപ്പോ ഇതിപ്പോ ഓപ്ഷൻ ചെയിൻ ആണ്. ഞാൻ എൻ എസ് സിയുടെ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, എൻ എസ് സി ഇന്ത്യയുടെ സൈറ്റിലാണ് ഞാനിപ്പോ നിൽക്കുന്നത്. ഇതിപ്പോ പതിമൂന്ന്, ഇപ്പൊ നിഫ്റ്റിയുടെ ആണ്. ഞാനത് ജാനുവരി അവസാനം മന്ത്ലി എക്സ്പയറി ആക്കിയാണ്. മന്ത്ലി എക്സ്പയറി എന്ന് പറഞ്ഞാൽ വേറെ ഒന്നുമല്ല, ഈ മാസത്തെ അവസാനത്തെ വ്യാഴാഴ്ച. ഓക്കെ, അപ്പോ അതിനകത്ത് മാർക്കറ്റ് ഇപ്പൊ കറന്റ് നിൽക്കുന്ന സ്പോട്ട് പ്രൈസ് എത്രയാന്ന് നോക്കിയേ, പതിനെണ്ണായിരത്തി മൂന്ന്. അതാണ് ഇപ്പൊ കറന്റ് നിൽക്കുന്ന മാർക്കറ്റിന്റെ പ്രൈസ് എന്ന് പറയുന്നത്, സ്പോട്ട് പ്രൈസ്. അപ്പോ നിങ്ങൾ as an option seller, as an option buyer നിങ്ങൾ എന്താ ഇപ്പം ചെയ്യും? സ്വാഭാവികമായിട്ടും നിങ്ങളുടെ വ്യൂ ഈ മാസം അവസാനമാവുമ്പോൾ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്, അതായത് ഈ മാസം അവസാനമാവുമ്പോൾ ഇനിയും പത്തിരുപത് ദിവസമുണ്ട്, ജസ്റ്റ് അഞ്ഞൂറ് പോയിന്റ് മുകളിലോട്ട് പോയാൽ മതി. ഓക്കെ, അഞ്ഞൂറ് പോയിന്റ് മുകളിലോട്ട് പോയാൽ മതി. അപ്പൊ ഇത് കടക്കുവോ ഇല്ലയോ എന്നാണ് ഞാനിപ്പോ നിങ്ങളുടെ അടുത്ത് ചോദിക്കുന്ന ഒരു കാര്യം. അപ്പൊ നിങ്ങൾ പറ, പതിനെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന ഒരു സ്ട്രൈക്ക് പ്രൈസ്, പതിനെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് പറയുന്ന സ്ട്രൈക്ക് പ്രൈസ് നിങ്ങൾക്ക് ഇവിടെ കാണാം. അതിന്റെ കോൾ ഓപ്ഷൻ ആണ് ദാണ്ട് ഇങ്ങറ്റം കാണുന്ന ഈ അറുപത്തെട്ട് രൂപ അൻപത് പൈസ എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ മനസ്സിലാക്കുക ഒന്നാമത്തെ കാര്യം. അപ്പൊ ആ ഒരു രീതിയാണെങ്കിൽ നമുക്ക് എന്താ സംഭവിക്കുന്നുള്ളത് നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി ബിൽഡറിൽ ഒന്ന് പോയി നോക്കാം. അപ്പൊ ഞാൻ എപ്പോഴും പറഞ്ഞ പോലെ ദാണ്ട് ഇവിടെ ഫ്യൂച്ചേഴ്സ് മാറ്റി നമ്മൾ ഓപ്ഷൻസ് ആക്കി. അതിനകത്ത് നമ്മളിപ്പം കോൾ ഓപ്ഷൻ ആണ് ഉദ്ദേശിക്കുന്നത്. മാർക്കറ്റ് മുകളിലോട്ട് പോകുന്നതാണ് നമ്മുടെ ഒരു വ്യൂ. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ട്രൈക്ക് പ്രൈസ് എത്രയാണ്? പതിനെണ്ണായിരത്തി അഞ്ഞൂറാണ് നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ട്രൈക്ക് പ്രൈസ് അല്ലേ? ശരി, പതിനെണ്ണായിരത്തി അഞ്ഞൂറിന് മുകളിൽ പോകുന്നതാണ് നമ്മൾ വിചാരിക്കുന്നത്. ശരി, പതിനെണ്ണായിരത്തി അഞ്ഞൂറ് നമ്മൾ ക്ലിക്ക് ചെയ്തു. അപ്പൊ അതിന്റെ പ്രീമിയം എന്താ ഓട്ടോമാറ്റിക് ഇവിടെ വന്നു. Okay, add position.
അപ്പൊ നമ്മളത് കൊടുക്കുമ്പോൾ അതിന്റെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പഠിച്ച പോലെ നമുക്ക് അതിന്റെ ചാർട്ട് വളരെ കറക്റ്റ് ആയിട്ട് ഇവിടെ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് എല്ലാ കാര്യങ്ങളും ഇവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നിങ്ങൾ നോക്കേണ്ടുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ആ ഓക്കെ അതാണ്ട് വളരെ ചെറിയൊരു മൈന്യൂട്ട് ലോസ് അല്ലേ നമുക്ക് വരാനുള്ളൂ. വെറും മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ മാത്രമേ നമുക്ക് നഷ്ടപ്പെടുന്നുള്ളൂ. നമ്മൾ ഒരു ലോട്ട് എടുക്കാനാണെങ്കിൽ നമുക്ക് വെറും മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ. നിങ്ങൾക്ക് ഇവിടെ കാണാം. ദാണ്ടെ ഈ ഒരു ആ ഒരു താഴത്തെ നീലയല്ല, ഈ നീല ബോർഡറിന്റെ തൊട്ട് താഴെ ഈ ഒരു ബ്ലാക്കിൽ അല്ല ഒരു ഓറഞ്ച് ബോർഡറിൽ കിടക്കുന്ന കണ്ടോ, പ്രോഫിറ്റ് ആൻഡ് ലോസ് മൈനസ് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച്. അതായത് നമ്മുടെ പോയിന്റ് എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്. പതിനെണ്ണായിരത്തി അഞ്ഞൂറിൽ നിന്നാൽ ഈ കാശ് ഇത്രയും പോവും, പതിനെണ്ണായിരത്തി നാനൂറ്റി തൊണ്ണൂ എൺപത്തിയേഴിൽ നിന്നാൽ ഈ കാശ് ഇത്രയും പോവും. നമുക്കിത് ബ്രേക്ക് ഈവൺ ആവണമെങ്കിൽ ഇത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി നാ അൻപത്തി ആ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് കഴിയണം. അതെന്തുകൊണ്ടാ? നമ്മുടെ ബ്രേക്ക് ഈവൻ ഇവിടെ കാണാലോ, പതിനെണ്ണായിരത്തി അഞ്ഞൂറാണ് നമ്മൾ എടുത്തേക്കുന്നത്. ഈ പ്രീമിയം കൂടെ ചേരുമ്പോൾ മാത്രമേ അതിന്റെ ബ്രേക്ക് ഈവൻ എത്തുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് പ്രോഫിറ്റ് ഉള്ളൂ. പക്ഷെ ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടുള്ളത് ഇതൊന്നുമല്ല. നിങ്ങളതാ ഈ പ്രോബബിലിറ്റി ഓഫ് പ്രോഫിറ്റ് ഒന്ന് നോക്കേ. അതായത് ഈ ഒരു ട്രേഡ് നമ്മൾ എൻ്റർ ആയി കഴിഞ്ഞാൽ നമ്മൾ വിജയിക്കാനുള്ള സാധ്യത എത്രയാണെന്ന് നോക്കേ. വെറും പത്തൊൻപത് പോയിന്റ് ഇരുപത്തിയേഴ് ശതമാനം മാത്രമാണ് വിജയിക്കാൻ സാധ്യത. അപ്പം ഞാനിപ്പോ എക്സ്പെക്ട് ചെയ്യുകയാണ്, ഇതാണ് ഒരു കോൾ ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ നേരെ മറിച്ച് ഞാനൊരു കോൾ ഓപ്ഷൻ സെല്ലറാണ്, ഞാനൊരു ഓപ്ഷൻ സെല്ലറാണ്. അപ്പൊ എന്റെ വ്യൂ പ്രകാരം ഞാൻ ചാർട്ടിലൊക്കെ പോയി നോക്കിയപ്പോ ഓക്കെ, നിഫ്റ്റി ഇപ്പം പതിനാറായിരത്തി മുന്നൂറ് വരെയൊക്കെ ഇപ്പൊ പോയതാണ്. നിങ്ങളിപ്പം റീസെന്റ് നിങ്ങൾ ചാർട്ട് നോക്കിയിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം പെട്ടെന്ന് തന്നെ നല്ല ഇപ്പൊ ഒരു ആയിരത്തി മുന്നൂറ് ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് പോയിന്റോളം നല്ല രീതിയിൽ ഒരു റാലി നടത്തിയിരിക്കുകയാണ്. അപ്പൊ എന്റെ എക്സ്പെക്ടേഷൻ പ്രകാരം നിഫ്റ്റി എന്തായാലും ഈ ഒരു മാസം തീരുമ്പോഴത്തേക്ക് പതിനെണ്ണായിരത്തി അഞ്ഞൂറൊന്നും കടക്കാൻ പോകുന്നില്ല. ഓക്കെ, അപ്പോ ഞാൻ ചെയ്യുന്നത് എന്തായിരിക്കും? സ്വാഭാവികമായിട്ടും ഞാൻ പറയാണ് ആ ഓക്കെ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് കടക്കില്ല എന്ന് ഞാൻ പറയാണ്. അപ്പൊ അതിനു മുന്നേ ഇത് പോയി നമ്മൾ റീസെറ്റ് ചെയ്യാം. ഓക്കെ, എല്ലാം ക്യാൻസൽ ചെയ്തു. ഇനി എന്റെ വ്യൂ പ്രകാരം ഞാനൊരു കോൾ ഓപ്ഷൻ സെല്ലറാണ്. അപ്പൊ ഞാൻ നേരെ ചെന്നിട്ട് ഇതൊന്ന് സെല്ല് ചെയ്യാം. ഓക്കെ, സെല്ല് ചെയ്തിട്ട് ഞാൻ എന്താ ഇതൊന്ന് ആഡ് ചെയ്യാണ്. പതിനെണ്ണായിരത്തി അഞ്ഞൂറ് എന്ന് വെച്ചാൽ നിങ്ങളുടെ മനസ്സിൽ വരേണ്ടുള്ള ഒരു കാര്യം എന്താണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു തന്നു. എന്താണ്? പതിനെണ്ണായിരത്തി അഞ്ഞൂറിൽ ഞാൻ ഈ ഓപ്ഷൻ സെല്ല് ചെയ്യുവാണെങ്കിൽ, കോൾ ഓപ്ഷൻ ആണ് ഞാൻ സെല്ല് ചെയ്യുന്നതെങ്കിൽ എന്റെ വ്യൂ എന്ന് പറഞ്ഞാൽ പതിനെണ്ണായിരത്തി അഞ്ഞൂറിന്റെ മുകളിലോട്ട് ഈ ഒരു സ്ട്രൈക്ക് പ്രൈസ് ഈ മാസം പോകില്ല, എക്സ്പയർ ആവുന്ന ദിവസം. അപ്പൊ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ പൊസിഷൻ ആഡ് ചെയ്തു. ഇപ്പൊ നിങ്ങൾ നോക്കി, വളരെ ചെറിയ പ്രോഫിറ്റേ ഉള്ളൂ നമുക്ക്. വളരെ ശരിയാണ്, നിങ്ങൾ പറയുന്നതെല്ലാം വളരെ ശരിയാണ്. എന്നാൽ വളരെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ലോസ് ആണ് നമുക്കിവിടെ കാണുന്നത്, അതും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ ഇവിടുത്തെ ഒരു കേസ് നിങ്ങൾ നോക്കിയേ, പ്രോബബിലിറ്റി ഓഫ് പ്രോഫിറ്റ് എന്ന് നോക്കേ, എൺപത് പോയിന്റ് അറുപത്തൊൻപത് ശതമാനവും ഇവിടെ നമ്മൾ വിജയിക്കാനാണ് സാധ്യത. അതെന്തുകൊണ്ടാണ്?
അതായത് മാർക്കറ്റ് ഇപ്പൊ താഴെ നോക്കേ, ഇപ്പൊ നിൽക്കുന്നത് എത്രയാണ്? പതിനേഴ് പതിനെണ്ണായിരത്തിലാണ് നിൽക്കുന്നത്. ഇനി എക്സ്പയറി ആവുന്ന ദിവസം ഇത് പതിനെണ്ണായിരത്തി ഒരുന്നൂറായാലും നമുക്ക് പ്രോഫിറ്റ് ആണ്, പതിനെണ്ണായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒമ്പതായാലും നമുക്ക് പ്രോഫിറ്റ് ആണ്, പതിനെണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പതായാലും പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി സംതിങ് ആയാലും എന്തായാലും നമുക്ക് ഇതാണ് പതിനെണ്ണായിരം. നമ്മൾ പറഞ്ഞേക്കുന്ന പോയിന്റ് ഏതാ? പതിനെണ്ണായിരത്തി അഞ്ഞൂറ്. ഈ പതിനെണ്ണായിരത്തി അഞ്ഞൂറിന്റെ താഴെയാണ് നമ്മുടെ മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ എൻറ്റയർലി നിങ്ങൾക്ക് കാണാം ആ ഒരു പച്ച കോളത്തില് മൂവായിരത്തി നാനൂറ്റി ഇരുപത്തി അഞ്ച് രൂപ എൻറ്റയർലി ആ ഒരു ഫുൾ പ്രീമിയവും നമുക്ക് പ്രോഫിറ്റ് ആയിട്ട് കിട്ടിയാണ്. അപ്പം ഇതിൽ നിന്ന് എന്താ മനസ്സിലായി? എന്താണോ നമ്മൾ ഒരു ഓപ്ഷൻ ബയ്യർ നമുക്ക് പേ ചെയ്യുന്ന പ്രീമിയം, ആ പ്രീമിയമാണ് എക്സ്പയറി ദിവസം നമ്മുടെ പ്രോഫിറ്റ്. പക്ഷേ ഈ ഒരു പ്രീമിയം വളരെ ചെറുതാണെങ്കിലും ഏറ്റവും കൂടുതൽ വിജയ സാധ്യത ഒരു ഓപ്ഷൻ സെല്ലർക്കാണ്. ഇനി അതിന്റെ മുകളിലോട്ട് ഇത് പോയി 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 ഇതിന്റെ ലോസ് നമ്മൾ സെല് ചെയ്തത് എവിടാണ്? പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അഞ്ഞൂറിലാണ് നമ്മൾ എത്തില്ല എന്ന് പറയുന്നത്. ഇത് പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത് എത്തിയാലും നമ്മൾ പ്രോഫിറ്റിൽ തന്നെയാണ്. മനസ്സിലായോ? അതായത് എത്രയാണോ നമ്മൾ വാങ്ങിക്കുന്ന പ്രീമിയം, അറുപത്തെട്ട് രൂപ അൻപത് പൈസയാണ് നമ്മൾ വാങ്ങിക്കുന്നത്. കോൾ ഓപ്ഷനിലെ ബ്രേക്ക് ഈവൺ എന്താണോ അവിടം വരെയും ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം നഷ്ടം വരില്ല. ഇവിടെ ഒരു കോൾ ഓപ്ഷൻ കോൾ ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ചിടത്തോളം ഈ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അറുപത്തി ഒമ്പത് കഴിഞ്ഞാലേ അയാൾക്ക് പ്രോഫിറ്റ് കിട്ടത്തുള്ളൂ. പക്ഷെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ പതിനെണ്ണായിരത്തി അറു അഞ്ഞൂറ്റി അറുപത്തെട്ടിന് താഴെ എവിടെ നിന്നാലും നമുക്ക് പ്രോഫിറ്റ് ആണ്. അത് തന്നെ നമ്മൾ പറയുന്ന പോയിന്റിലോ അതിന് താഴെയോ ആണെങ്കിൽ എൻറ്റയർലി നമുക്ക് ഫുൾ പ്രൈസും പ്രോഫിറ്റ് ആണ്. അതായത് ഇവിടെ പതിനെണ്ണായിരത്തി അഞ്ഞൂറ് എത്തില്ല എത്തില്ല എന്നാണ് നമ്മൾ പറഞ്ഞത്. അപ്പോൾ ആ പതിനെണ്ണായിരത്തി അഞ്ഞൂറിന് താഴെയാണെങ്കിൽ ഈ കാണുന്ന എൻറ്റയർ പ്രോഫിറ്റ് നമുക്കാണ്. ഇതാണ് ഒരു കോൾ ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം. ഇനി ഒരു പുട്ട് ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ചിടത്തോളം കാര്യം ഞാൻ പറയാം. അപ്പോ മാർക്കറ്റ് മുകളിലോട്ട് പോകുമ്പോൾ ഉള്ള കാര്യമാണ് നമ്മൾ കോൾ ഓപ്ഷനിൽ പറഞ്ഞത്. ഇനിയിപ്പം പുട്ട് ഓപ്ഷനിൽ നമുക്ക് വരാം. അപ്പൊ പുട്ട് ഓപ്ഷനിൽ നമ്മൾ എന്താണ് പണ്ട് ബൈയിങ്ങിൽ പഠിച്ചത്? അതായത് മാർക്കറ്റ് താഴോട്ട് വരുവാണെങ്കിൽ നമുക്ക് പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാമെന്ന് പഠിച്ചു ആണേ. ഇനി ഒരു പുട്ട് ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം അതിന് പകരം നമുക്കിപ്പോ കോൾ ഓപ്ഷൻ സെല് ചെയ്യാമെന്ന് നിങ്ങൾക്ക് മനസ്സിലായി. ഇനി നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള ഒരു കാര്യം, ഞാൻ ആദ്യം പറഞ്ഞ അതേ മന്ത്രം നിങ്ങളൊന്ന് ആലോചിച്ചാൽ മതി. ഈ മാസം അവസാനമാകുമ്പോൾ, അതായത് ജാനുവരി ഇരുപത്തി ഏഴ് ആകുമ്പോൾ ഞാൻ പറയാണ് നമ്മുടെ നിഫ്റ്റി പതിനേഴായിരത്തി അഞ്ഞൂറിന്റെ താഴോട്ട് ക്ലോസ് ചെയ്യില്ല എന്ന് ഞാൻ പറയാണ്. അപ്പം അതിന്റെ പ്രോഫിറ്റ് എത്ര നിങ്ങളൊന്ന് നോക്കേ, എഴുപത്തിനാല് രൂപ പത്ത് പൈസ. ഓക്കെ, കണ്ടല്ലോ പുട്ട് ഓപ്ഷന്റെ. അപ്പോ ഇനി എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഇത് റീസെറ്റ് ചെയ്യാണ്. ഞാനൊരു പുട്ട് ഓപ്ഷൻ സെല്ലറാണ്. അപ്പോ മാർക്കറ്റ് എക്സ്പയർ ആവുന്ന ദിവസം ജാനുവരി എന്നാണ്, ജാനുവരി ഇരുപത്തി ഏഴ് എന്നാണ് എക്സ്പയറി ഡേ. അപ്പൊ ഞാൻ ചെന്നിട്ട് ഈ കോൾ ഓപ്ഷൻ മാറ്റി അവിടെ പുട്ട് ഓപ്ഷൻ ആക്കുന്നു. എന്നിട്ട് ഈ പതിനെണ്ണായിരത്തി അഞ്ഞൂറിന് പകരം പതിനെണ്ണായിരം പതിനേഴായിരത്തി അഞ്ഞൂറ് പതിനേഴായിരത്തി അഞ്ഞൂറ് നിങ്ങൾ കണ്ടല്ലോ. ഈ പൊസിഷൻ ഞാൻ ആഡ് ചെയ്യാം. അപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ നോക്കേ, എൺപത്തൊന്ന് ശതമാനവും ഇവിടെ ഞാൻ വിജയിക്കാനാണ് സാധ്യത. കാര്യം വേറൊന്നുമല്ല, മാർക്കറ്റ് ഈ മാസം എക്സ്പയർ ആവുമ്പോൾ പതിനേഴായിരത്തി അഞ്ഞൂറിന്റെ താഴോട്ട് പോയിട്ടില്ല എങ്കിൽ ഈ കാണുന്ന മാക്സിമം പ്രോഫിറ്റ്, ഈ കാണുന്ന മൂവായിരത്തി എഴുന്നൂറ് രൂപ ഫുൾ പ്രോഫിറ്റും എനിക്ക് കിട്ടും. ഞാൻ പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും ചെയ്യണ്ട. പക്ഷേ ഒരു കോൾ ഓപ്ഷൻ നമ്മൾ അല്ല ഒരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുവാണെങ്കിൽ നമ്മൾ നേരെ ഇതിന്റെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ ഞാൻ ഈ പറഞ്ഞതെല്ലാം കൂടെ നിങ്ങൾക്ക് ക്ലാഷ് ആയെങ്കിൽ വളരെ ചുരുക്കത്തിൽ വളരെ ലളിതമായിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം, വളരെ സിമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഇതുവരെ നമ്മൾ ഓപ്ഷൻ ബൈയിങ്ങിനെ പറ്റിയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത്. കോൾ ഓപ്ഷൻ എന്താണ്, അത് ബൈ ചെയ്യുമ്പോൾ ഉള്ള രീതി എങ്ങനെയാണ്, പുട്ട് ഓപ്ഷൻ എന്താണ്, അത് ബൈ ചെയ്യുമ്പോൾ ഉള്ള രീതി എന്താണ്, ഫോർ ടൈപ്സ് ഓഫ് ഓപ്ഷൻ നമ്മൾ തൊട്ട് മുമ്പത്തെ വീഡിയോയിൽ പഠിച്ചു. അതിനകത്ത് ഞാൻ പറഞ്ഞു മാർക്കറ്റ് മുകളിലോട്ട് പോകുവാണെങ്കിൽ നമുക്ക് ഐദർ നമുക്കൊരു കോൾ ഓപ്ഷൻ ബൈ ചെയ്യാം, അല്ലെങ്കിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ സെല് ചെയ്യാം. ഓക്കെ, അതുപോലെ മാർക്കറ്റ് ഇറങ്ങുവാണെങ്കിൽ ഞാൻ പറഞ്ഞു ഒന്നെങ്കിൽ നമുക്കൊരു പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യാം, അല്ലെങ്കിൽ ഒരു കോൾ ഓപ്ഷൻ സെല് ചെയ്യാം. ഇതിനകത്ത് ഇനി ഈ ബൈയിങ് എല്ലാം നിങ്ങളെടുത്തങ്ങ് മാറ്റിയേരെ. ഓപ്ഷൻ സെല്ലിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ഇത്രയും ചിന്തിച്ചാൽ മതി. നിങ്ങളുടെ വ്യൂ പ്രകാരം നിങ്ങളൊരു നിങ്ങളുടെ വ്യൂ പ്രകാരമുള്ള കാര്യം, എക്സ്പയറി ദിവസം അത് ആഴ്ചയിലാവാം, മാസത്തിലാവാം, അടുത്ത മാസത്തിലാവാം, അതിൻ്റെ അടുത്ത മാസത്തിലാവാം, എന്ന് വേണമെങ്കിലും ആവാം. എന്നത്തെ കേസായാലും നിങ്ങൾ പറയാണ്, ഇപ്പൊ നിങ്ങൾ എടുക്കുന്ന ഒരു കോൾ ഓപ്ഷന്റെ കേസിലാണെന്ന് വിചാരിക്കുക. കോൾ ഓപ്ഷന്റെ കേസിൽ ഞാൻ എൻ്ററായി. അപ്പോൾ നിങ്ങളുടെ വ്യൂ പ്രകാരം മാർക്കറ്റ് ആ ഇന്ന പോയിന്റിന്റെ മുകളിലോട്ട് പോകില്ല എന്ന് നിങ്ങൾക്കൊരു വ്യൂ ഉണ്ട്. നിങ്ങളുടെ പെർസെപ്ഷൻ അടക്കം നിങ്ങളുടെ ചാർട്ട് അനാലിസിസും കാര്യങ്ങളും വെച്ചിട്ട് ഒരു ട്രെൻഡ് ലൈൻ റെസിസ്റ്റൻസോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾ പറയാണ്, ഓക്കെ മാർക്കറ്റ് എന്തായാലും ഈ പോയിന്റിന്റെ മുകളിലോട്ട് ഈ മാസം അവസാനം പോകാൻ സാധ്യതയില്ല. നിങ്ങൾക്ക് ആ ഒരു കോൾ ഓപ്ഷൻ പോയി ആ ഒരു പ്രീമിയം അങ്ങ് സെല്ല് ചെയ്താൽ മതി. അത്രേ ഉള്ളൂ കാര്യം, വേറെ വലിയ ഭീകര കാര്യങ്ങളൊന്നുമില്ല, അത്രേ ഉള്ളൂ കാര്യം. നിങ്ങൾ കോൾ ഓപ്ഷൻ ആണ് നിങ്ങൾ സെല്ല് ചെയ്യുന്നതെങ്കിൽ മാർക്കറ്റ് മുകളിലോട്ട് പോകില്ല എന്നൊരു വ്യൂ നിങ്ങൾക്കുണ്ട്. അത് ഇന്ന പോയിന്റിന്റെ മുകളിലോട്ട് പോകില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ചെന്ന് ആ കോൾ ഓപ്ഷൻ അങ്ങ് സെല്ല് ചെയ്യുക. എക്സ്പയർ ആവുമ്പോൾ അതിന്റെ മുകളിലോട്ട് പോയില്ലെങ്കിലോ ഇനി അവിടം വരെ എത്തിയാലും ശരി ഫുൾ പ്രോഫിറ്റ് നിങ്ങൾക്ക് കിട്ടും. പക്ഷെ അതിനകത്ത് പിന്നെ കോളോ നമ്മുടെ ബൈയിങ്ങിനെ സംബന്ധിച്ചിടത്തോളം അയ്യോ അവിടം വരെ എത്തിയാൽ പോരല്ലോ, അത് കഴിഞ്ഞിട്ട് പിന്നെ ബ്രേക്ക് ഈവൻ താണ്ടണമല്ലോ, ബ്രേക്ക് ഈവൻ താണ്ടിയിട്ട് നല്ല രീതിയിലൊരു മൂവ്മെന്റ് നടക്കണമല്ലോ, അങ്ങനെ ഒന്നും അറിയണ്ട. നമ്മൾ പറയുന്ന പോയിന്റിന്റെ താഴെയാണ് കോൾ ഓപ്ഷൻ സെല്ലർ എടുക്കുന്ന call option seller cell ചെയ്തേക്കുന്ന ആ ഒരു പോയിന്റിന്റെ താഴെയാണ് മാർക്കറ്റ് നിൽക്കുന്നതെങ്കിൽ ഫുൾ പ്രോഫിറ്റ് നമുക്ക്.
ഇനി പുട്ട് ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം മാർക്കറ്റ് താഴോട്ട് ഇറങ്ങിയാലും ആ ഇന്ന പോയിന്റിന്റെ താഴോട്ട് എന്തായാലും ഈ മാസം അവസാനം ആവുമ്പോൾ എക്സ്പയറി ആകുമ്പോഴത്തേക്ക് അത് പോവില്ല, അതിന്റെ മുകളിൽ എന്തായാലും ക്ലോസ് ചെയ്യത്തുള്ളൂ. അങ്ങനെയാണ് നിങ്ങൾ നേരെ പുട്ട് ഓപ്ഷൻ അങ്ങ് സെല്ല് ചെയ്യുക. അതിന്റെ ഒരു എക്സാമ്പിൾ ആണ് ഞാനിപ്പോ പറഞ്ഞു തന്നത്. മാർക്കറ്റ് ഇപ്പൊ പതിനെണ്ണായിരത്തി മൂന്നില് നിൽക്കുന്നു. നിങ്ങൾ കണ്ടായിരുന്നു എന്റെ സ്പോട്ട് പ്രൈസ്. അപ്പൊ എന്റെ വ്യൂ പ്രകാരം മാർക്കറ്റ് ഈ മാസം അവസാനം പതിനെണ്ണായിരത്തി അഞ്ഞൂറിന്റെ മുകളിലോട്ട് പോവില്ലെങ്കിൽ ഞാൻ പോയി പതിനെണ്ണായിരത്തി അഞ്ഞൂറ് അങ്ങ് സെല്ല് ചെയ്യും. അതുപോലെ പതിനേഴായിരത്തി അഞ്ഞൂറിന്റെ താഴോട്ട് ഈ മാസം പോകാൻ സാധ്യതയില്ലെങ്കിൽ ഞാൻ പതിനേഴായിരത്തി അഞ്ഞൂറ് അങ്ങ് സെല്ല് ചെയ്യും. ഇത്രയേ ഉള്ളൂ. അപ്പം ഒരു പോയിന്റിന്റെ താഴോട്ട് പോകില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ പുട്ട് ഓപ്ഷൻ സെല്ല് ചെയ്യും. ഒരു പോയിന്റിന്റെ മുകളിലോട്ട് പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമ്മൾ കോൾ ഓപ്ഷൻ സെല്ല് ചെയ്യും. ഇത് ഇത്രയുമാണ് ഓപ്ഷൻ സെല്ലിങ്ങിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇതിന്റെ കോൺസെപ്റ്റ് എന്ന് പറയുന്നത് ഇതാണ്. ഇനി ഇതിനകത്ത് ഈ പ്രീമിയം ചേഞ്ച് ആവുന്നത് എങ്ങനെയാണ്? കോൾ ഓപ്ഷനും പുട്ടോ അല്ല ഓപ്ഷൻ ബൈയിങ്ങും ഓപ്ഷൻ സെല്ലിങ്ങും തമ്മിലുള്ള വ്യത്യാസം എന്താണ്? ഇതിൽ തന്നെ നാല് ടൈപ്പ് ഓപ്ഷൻസ് എന്തിനാണ്? അങ്ങനെയാണെങ്കിൽ കോൾ ഓപ്ഷനും പുട്ട് ഓപ്ഷനും ബൈയും സെല്ലും അങ്ങ് മാത്രം ചെയ്താൽ പോരെ. അതായത് ഇപ്പൊ മാർക്കറ്റ് മുകളിലോട്ട് പോകുന്ന കോൾ ഓപ്ഷൻ ബൈ ചെയ്യുക, മാർക്കറ്റ് താഴോട്ട് വരുന്നെങ്കിൽ പുട്ട് ഓപ്ഷൻ ബൈ ചെയ്യുക, ഇത് മാത്രം പോരെ, ഇതിന്റെ ഇടയിൽ എന്തിനാ സെല്ലിംഗ് എന്നൊക്കെ നിങ്ങൾ ചിന്തിക്കും. അപ്പൊ അത് ആ ഒരു ചിന്ത മാറാനാണ് ഞാനിപ്പോ പറഞ്ഞത്. ബൈയിങ്ങില് നമ്മൾ എപ്പോഴും എടുത്ത് എടുക്കുന്ന ഒരു പോയിന്റ് മാത്രം കഴിഞ്ഞാൽ പോരാ, അത് കഴിയണം. നമ്മൾ എടുക്കുന്ന പ്രീമിയം, നമ്മൾ കൊടുത്തേക്കുന്ന പ്രീമിയം എത്രയാണോ ആ പ്രീമിയം കഴിയണം. അതെല്ലാം കഴിഞ്ഞാലേ പ്രോഫിറ്റ് ഉള്ളൂ. ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം ഒന്നുമില്ല. മാർക്കറ്റ് ഇപ്പം ഒരു കോൾ ഓപ്ഷൻ സെല്ലറെ സംബന്ധിച്ചിടത്തോളം അയാളെ വ്യൂ കറക്റ്റ് ആണെങ്കിൽ അയാൾക്ക് പ്രോഫിറ്റ് ആണ്. ഇനി കുറച്ചുകൂടെ അങ്ങ് കയറിപ്പോയാലും അയാൾക്ക് പ്രോഫിറ്റ് ആണ്. മാർക്കറ്റ് അയാൾ പറഞ്ഞ കണക്കാണ് നിൽക്കുന്നതെങ്കിലും അയാൾക്ക് പ്രോഫിറ്റ് ആണ്. അയാൾ പറഞ്ഞതിന്റെ നേരെ ഓപ്പോസിറ്റ് ഭയങ്കരമായിട്ടൊരു മൂവ്മെന്റ് നടന്നാൽ മാത്രമേ അയാൾക്ക് നഷ്ടമുള്ളൂ. ഓക്കെ, പക്ഷെ കോൾ ഓപ്ഷൻ ബയ്യറെ സംബന്ധിച്ചിടത്തോളം അയാൾ പറയുന്ന പോയിന്റ് മാത്രം ശരിയായാൽ പോരാ, അതിനുശേഷം അയാൾ എത്ര രൂപയാണോ ഓപ്ഷൻ സെല്ലർക്ക് പ്രീമിയം കൊടുത്തത് ആ പ്രീമിയം താണ്ടണം. ആ ബ്രേക്ക് ഈവൻ താണ്ടി നല്ലൊരു മൂവ്മെന്റ് നടന്നാൽ മാത്രമേ അയാൾക്ക് ലാഭം കിട്ടത്തുള്ളൂ. ഓക്കെ, ഈ പറഞ്ഞ വീഡിയോയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഭീകരമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിൽ വരും വീഡിയോയിൽ ഓപ്ഷൻ ബൈയിങ്ങും ഓപ്ഷൻ സെല്ലിങ്ങും തമ്മിലുള്ള വ്യത്യാസം കൂടെ പറഞ്ഞു കഴിഞ്ഞ് നമ്മൾ ഓപ്ഷൻ പ്രീമിയം എങ്ങനെയാണോ വർക്ക് ആവുന്നത് അതിന് ഓപ്ഷൻ ഗ്രീക്ക് എന്ന് പറയുന്ന ഒരു സാധനമുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ എല്ലാവരും ഒരു ഓപ്ഷൻ സെല്ലറായിട്ട് ഓട്ടോമാറ്റിക്കലി മാറിക്കോളും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോയിൽ എന്തെങ്കിലും തരത്തിലുള്ള സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് കമന്റ് ചെയ്യുക. സംശയം വന്നാലും കുഴപ്പമില്ല, തൊട്ടടുത്ത രണ്ട് മൂന്ന് വീഡിയോസും കൂടെ ആകുമ്പോൾ നിങ്ങളെ സംശയം എല്ലാം മാറിക്കോളും. എന്നാലും നിങ്ങൾ കമന്റ് ചെയ്യുക എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ എന്നെ ഡയറക്റ്റ് വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ നമ്മുടെ മെയിലിൽ നിങ്ങൾ അയച്ചു കഴിഞ്ഞാൽ ഞാനത് റെസ്പോണ്ട് ചെയ്യുന്നതായിരിക്കും. ഓക്കെ, ഇതൊക്കെ തന്നെയായിരുന്നു ഈ വീഡിയോയിൽ പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ ഓപ്ഷൻ സെല്ലിംഗ് ഓപ്ഷൻ ബൈയിങ്ങിനെയും കാട്ടി കുറച്ചുകൂടെ ബെനിഫിറ്റ് ആണെന്ന് നിങ്ങൾക്ക് ഒരു ശതമാനം കോൺഫിഡൻസ് എങ്കിലും വന്നിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ബാക്കി ഇതിനകത്തുള്ള ട്രിക്കും കാര്യങ്ങളൊക്കെ ഞാൻ മുന്നോട്ട് പോകുമ്പോൾ ഞാൻ പഠിപ്പിച്ചു തരാം. ഓക്കെ, അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you all of you.